ശരണം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ. സകല ചരാചരങ്ങൾക്കുള്ളിൽ വാഴുന്ന ശാസ്ത, സകല ലോകങ്ങൾ തന്നാധാരമാകുന്ന ശാസ്ത, സകല ദുരിതങ്ങളെയും ഭസ്മമാക്കുന്ന ശാസ്ത, സകല അഭയങ്ങളെയും ഏകിടും എൻ്റെ ശാസ്ത. സകല ഭൂതങ്ങൾക്കേകും സർവദുഃഖങ്ങളെയും ത്വരിതമകല നീക്കാൻ സ്വാമി തൃപ്പാദം കുമ്പിടുന്നേൻ സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീപരായ ഗുപ്തനെ പാപവിമോചകനെ പാരീരേഴിനും രക്ഷകനെ കല്യാണരൂപനെ കാമിതദായകനെ കരുണ തന്നാഴിയെ കാത്തുകൊള്ളുക ത്രിമൂർത്തിപ്പൊരുളേ എൻ മനോമൂർത്തിപ്പൊരുളേ ലോകാതിദൈവമേ പാഹി പാഹി. ശരണമയ്യപ്പ ഭുവനരക്ഷക കരുണാവാരിധേ അഭയമേ ഭൂ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ത്രയ്യാക്ഷര ചൈതന്യ രചിച്ച ശ്രീമദ് അയ്യപ്പ Bhagawatham 6 കാണ്ഡങ്ങളും നാം പൂർത്തീകരിക്കാനുള്ള അനുഗ്രഹം ഭഗവാൻ തന്നിരിക്കുന്നു. ഇന്ന് മുതൽ 7-ാമത്തെ കാണ്ഡം നമ്മൾ ശ്രദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഈ സപ്തമ കാണ്ഡത്തിൽ ഭൂലോകത്തിൽ മനുഷ്യർക്കെന്നും ഐശ്വര്യങ്ങളേകുന്ന ഭൂതനാഥനായ ആ ഭഗവാന്റെ അവതാരത്തിൻ്റെ 6 കാണ്ഡങ്ങളും ശ്രവിച്ച് ആനന്ദത്തിൽ ആറാടിയ ശൗനകാദി മുനിമാർ തുടർന്നുള്ള മണികണ്ഠന്റെ കഥകൾ കേൾക്കാൻ ഉത്സുകരായി തുടർന്നു പറയൂ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സൂതനെ വീണ് നമസ്കരിക്കുന്നു. ശ്രീ ധർമ്മശാസ്താവിനെ ഉള്ളിൽ ദർശിക്കുന്നവനായ ജ്ഞാനിയായ ആ സൂതൻ താരകബ്രഹ്മത്തിന്റെ കഥകൾ വീണ്ടും പറയുവാൻ ആരംഭിച്ചു. ശ്രീ ദക്ഷിണ കൈലാസം. മഹർഷിമാരാൽ നിർമ്മിച്ച ആ സുവർണ ക്ഷേത്രത്തിൽ സജ്ജനങ്ങളാൽ സേവിതനായി ധർമ്മരക്ഷണം ചെയ്യാൻ ശ്രീ ധർമ്മശാസ്താവായി ഭഗവാൻ കുടികൊള്ളുന്നു. സ്വർണ്ണ സിംഹാസനത്തിലിരിക്കുന്ന ഭഗവാന്റെ രണ്ട് വശത്തു നിന്ന് മുനിമാർ ദേവദേവനെ നിത്യവും പൂജ ചെയ്യുന്നു. സ്വർഗവാസികളും മറ്റു നാനാജനങ്ങളും പ്രീതരായി ഭഗവാന് സ്തുതിഗീതങ്ങൾ പാടുന്നു. ആ മനോഹരമായ ശബ്ദം ഭൂമിയിലെല്ലായിടത്തും ഐശ്വര്യമേകി സ്വർഗതുല്യമാക്കി തീർക്കുന്നു.
ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ആനന്ദത്തോടെ ദേവിമാരോടൊത്ത് വരുന്ന ഈ പൊന്മലയിലെ ദേവസന്നിധി ഭൂമിയിലുള്ളവർക്കെല്ലാം വലിയ ഭാഗ്യോദയമായി തീരുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. മഹാകൈലാസത്തിൽ നിന്നും ഒഴുകുന്ന ബ്രഹ്മപുത്ര, സിന്ധു, ഗംഗ എന്നീ നദികളെപ്പോലെ പൊന്മലയുടെ കൊടുമുടിയിൽ നിന്നും ഒഴുകുന്ന മൂന്ന് നദികളാൽ പമ്പയും പരിലസിക്കുന്നു. പാപനാശകനായ ഹരിനന്ദനന്റെ അഭിഷേകത്തിന് വേണ്ടി ശംഭു അയച്ചവളാണ് പാപനാശിനിയായ പമ്പ. ഗംഗാസ്നാനം മനുഷ്യരുടെയെല്ലാം സങ്കടം മാറ്റുന്നു. പമ്പാസ്നാനം പാപങ്ങളെയെല്ലാം മാറ്റുന്നു. ഭൂമിയിൽ കലിദോഷം നശിക്കാനായി ഭക്തന്മാർ പേരുകേട്ട ഗംഗാ പമ്പാ സ്നാനങ്ങൾ ചെയ്യുന്നു. സഹ്യപർവ്വതത്തിന്റെ കൊടുമുടിയിലുള്ള സുവർണ ക്ഷേത്രത്തെയും പാപങ്ങളെ നശിപ്പിക്കുന്ന പമ്പയെയും കൈലാസ പർവ്വതത്തിന് തുല്യമാണെന്ന് മൂന്ന് ലോകത്തിലുള്ളവരും നിരന്തരം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഭൂഗോളത്തിന്റെ തിലകക്കുറിയായി നിൽക്കുന്ന ഈ പൊന്നമ്പലം ഭാരതഖണ്ഡത്തിന്റെ ഭാഗ്യമായി വിളങ്ങുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതന ആനന്ദചിത്തനയ്യൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. മഹിഷിയുടെ ദ്വിതീയ സ്വർഗാവേശം. ഭൂമിയിലെത്തി കാട്ടിൽ സുന്ദരമഹിഷത്തിന്റെ കൂടെ കാമകേളികൾ ആടിക്കൊണ്ട് മതിച്ചു നടക്കുന്ന അവസരത്തിൽ മഹിഷിയുടെ സവിധത്തിലേക്ക് കുറെ അസുരന്മാർ കരഞ്ഞുകൊണ്ട് വന്നു ചേർന്നു. സന്താപത്തിൽ മുഴുകിക്കഴിയുന്ന അസുരകുലങ്ങളെ ദേവാദികൾ എന്നും ഉപദ്രവിക്കുന്നു. മായാവിയായെത്തിയ സുന്ദരമഹിഷവുമായുള്ള കാമാദി വിനോദങ്ങൾ നിർത്തണേ ഭഗവതി. പാലാഴി കടയാൻ ഞങ്ങളും കൂടിയെങ്കിലും അമൃതദേവന്മാർ തട്ടിയെടുത്ത് അത് ഭുജിച്ച് അവർ ഇന്ന് സുഖമായി കഴിയുന്നു. ശക്തിയില്ലാതായി തീർന്ന ഞങ്ങളിതാ ഭഗവതിയുടെ കാൽക്കൽ വീണ് അഭയം തേടുന്നു. അസുരന്മാരുടെ കരച്ചിൽ ഉണർത്തിയ മഹിഷിക്ക് അവളുടെ വരബലത്തെക്കുറിച്ച് ഓർമ്മ വന്നു. ക്രുദ്ധയായ അവളുടെ ശരീരത്തിൽ നിന്നും ലക്ഷം മഹിഷികളുടെ ഉദയം ചെയ്തു. സുന്ദരമഹിഷത്തെ അവൾ ആട്ടി ഓടിച്ചു. അവതാരോദ്ദേശം പൂർത്തിയായ സുന്ദരമഹിഷം പ്രാണനെ ത്യജിച്ച് സത്യമായ കാരണഭൂതങ്ങളിൽ ലയിച്ചു ചേർന്നു. മഹിഷിയും മഹിഷി ഗണങ്ങളും ധാരാളം അസുരന്മാരോട് കൂടി ദേവലോകത്തേക്ക് എത്തുകയും എട്ടു ദിക്കുകളും പൊട്ടുമാറ് അദ്ദേഹം അട്ടഹാസം മുഴക്കി ദേവേന്ദ്രനെ വെല്ലുവിളിക്കുകയും ചെയ്തു. സുരാധിപ, വക്രബുദ്ധിയായ ദേവേന്ദ്ര, പണ്ട് നീ എൻ്റെ പരാക്രമം അറിഞ്ഞതല്ലേ, മറന്നുപോയോ? ദേവന്മാരായ ആനകളെ കീറിയിടുന്ന സിംഹമാകുന്ന നാരിയാണ് ഞാൻ. നിനക്ക് പറ്റുമോ എന്നെ തടുക്കാൻ? നീ തടുക്കാനാണ് ഭാവമെങ്കിൽ നിന്റെ എല്ലുകളെല്ലാം പൊടിപൊടിയായിത്തീരും. ദേവന്മാരും മഹിഷിയും തമ്മിൽ ഘോരഘോരമായ യുദ്ധം നടന്നു. വരബലത്താൽ അവർ ദേവന്മാരെ തോൽപ്പിച്ചോടിച്ച് സുധർമ്മയിലെത്തി ആദ്യത്തെക്കാൾ ശ്രേഷ്ഠമായി രാജ്യഭരണം തുടർന്നു. ദേവന്മാരുടെ പമ്പാഗമനം. ദേവലോകത്തു നിന്നോടിയ ദേവന്മാർ ഭൂഗോളത്തിൽ ഭാരതഖണ്ഡത്തിന്റെ തെക്കുഭാഗത്ത് ശോഭിക്കുന്ന പമ്പയുടെ തടത്തിലാണ് എത്തിച്ചേർന്നത്. അവർ ഹരിഹരപുത്രനെ സ്തുതിക്കാൻ ആരംഭിച്ചു. ഘോരമായ മഹാനിന്ദ്യയായ മഹിഷിയെ കൊണ്ട് ഞങ്ങൾ വല്ലാതെ വലയുന്നു ദേവ. അധർമ്മികളെ ഇല്ലാതാക്കുന്ന ശ്രീധർമ്മശാസ്താവെ അനുഗ്രഹിക്കൂ. ദുരിതകൂപത്തിൽ വീണുകിടക്കുന്ന വലയുന്ന ഞങ്ങളെ ആർത്തരിൽ തവ ദർശനം ഭവിക്കണമേ. ഭൂതനാഥനെ മനസ്സിൽ കണ്ടുകൊണ്ട് സ്തുതിച്ചപ്പോൾ ദിക്കുകളെല്ലാം പ്രഭാപൂരം നിറഞ്ഞ് അതിതേജസ്സോടെ പ്രത്യക്ഷനായ ഭൂതനാഥൻ ദേവന്മാരോട് പറഞ്ഞു: പൂജ്യരായ ദേവന്മാരെ, നിങ്ങളുടെ ദുഃഖമില്ലാതാക്കുവാൻ ഞാൻ ഇതാ എത്തിയിരിക്കുന്നു. ദുഷ്ടയായ അവളുടെ അഹങ്കാരം ശമിപ്പിച്ച് ദേവലോകം നിങ്ങൾക്ക് തിരിച്ചു തരും. നിങ്ങളുടെ സ്തുതികീർത്തനങ്ങളാൽ ലോകർക്ക് മുഴുവൻ മംഗളങ്ങളുണ്ടാകും. ഇങ്ങനെ ദേവദേവന്റെ അമൃതോക്തികൾ കേട്ടപ്പോൾ സംതൃപ്തരായി ദേവന്മാർ ഭൂതനാഥന്റെ പാദത്തിൽ നമസ്കരിച്ചു. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതന ആനന്ദചിത്തനയ്യൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. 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 സ്വാമി ശരണം. സപ്തമ കാണ്ഡം. സ്വാമി ശബരീശ അയ്യപ്പ ദൈവമേ, ആമയം പോക്കിടാൻ കുമ്പിടുന്നേൻ. ശ്രീപാദപത്മാശ്രയങ്ങളെന്നേ മറ്റ് പോവതൊരിടത്തുമില്ല നാഥ. വന്ദ്യരാം മാമുനിവൃന്ദം ചമച്ചോരു സുന്ദര പൊന്നമ്പലത്തിൽ ദേവൻ ധന്യനായി വാണങ്ങ് മന്ദിരം മന്നിടം പാലിക്കും സുന്ദരരൂപനെ വന്ദിക്കുന്നേൻ. സ്വാമിയേ ശരണമയ്യപ്പ. ആർത്തികൾ പോക്കാനീ നാലാം യുഗത്തിങ്കൽ മൂർത്തിയായി രൂപം ധരിച്ച മൂർത്തേ, കീർത്തിതമം തവ കീർത്തനം ഈരേഴുപാരിലും നിത്യവും കേട്ടിടുന്നെൻ. ആർത്തി വിനാശന പാർത്തല രക്ഷക കാത്തിടൂ ഞങ്ങളെ ദേവദേവ.
ശംഭോ മഹാദേവനന്ദന ദൈവമേ, ശംഭോ മഹാദേവ തമ്പുരാനേ, സ്വാമിയേ ശരണമയ്യപ്പ. പാരിങ്കൽ മർത്യർക്കെന്നും ഭൂതികളരുളിയിടും ഭൂതനാഥാവതാരത്തിൻ കാണ്ഡങ്ങളാറും മുതാ പാരമായി ശ്രവിച്ചപ്പോൾ ആനന്ദമേറും മഹാശൗനകേശ്വരന്മാരും ഏറിയിടുമാമോദത്താൽ സാദരം ഭഗവാന്റെ ലീലാവതാരം ശേഷം സാദരം ഗ്രഹിച്ചുള്ളം കന്മഷമകറ്റിയിടുവാൻ സാദരം ഗുരുവര്യൻ സൂതജ്ഞാനിതൻ പാദം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. സാദരം കുമ്പിട്ടുടൻ ധന്യരായി നിന്നിടുമ്പോൾ ജ്ഞാനശ്രീകേദാരമായി പാരുമൂന്നിലും മമനാഥനാമയ്യപ്പനെ സന്തതം ദർശിക്കുന്നോൻ ബാദരായണ ശിഷ്യൻ ശ്രീമഹാസൂതജ്ഞാനി താരകപ്പരമ്പൊരുൾ ശ്രീധർമ്മശാസ്താവിൻ്റെ സാരമം കഥാസാരം പ്രീതനായി ശേഷം ചൊന്നാൻ. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ദക്ഷിണ കൈലാസം. ദേവദേവനം മണികണ്ഠരൻ വാണിയിടുന്ന യോഗിഗമ്യമം മഹാസ്ഥാനമാ മേട്ടിൽ മാഭചൂടും നല്ല സുവർണക്ഷേത്രനിൽ മോഹനകളേബരൻ ലോകങ്ങൾ രക്ഷിക്കുവാൻ പ്രീതനായി സത്തുക്കളായി സേവിതനായി നിത്യം പ്രീതനായി വാണിയിടുന്നു ധർമ്മരക്ഷണം ചെയ്യുവാൻ. ഹേമസിംഹാസനത്തിൽ അമരും ഭഗവാന്റെ പാദപത്മങ്ങൾ ചൂടും ഖർജുരപീഠത്തിന്റെ പാർശ്വയുഗ്മത്തിൽ പാർശ്വയുഗ്മങ്ങൾ തോറും വസിക്കും മുനീന്ദ്രന്മാർ ദേവദേവനായി നിത്യം പൂജകൾ ചെയ്തിടുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. നാഗലോകരും മറ്റു നാനാലോകരും ചേർന്ന് പ്രീതരായി ഭഗവാന് സ്തുതിഗീതങ്ങൾ ചൊല്ലും. ചേതോ മോഹനാരവം ഭൂകളഖിലവും ഭൂതികളേകി നാഗതുല്യമായി ചമയ്ക്കുന്നു. ബ്രഹ്മമുഖ്യനും ശൂലപാണിയും രമാകാന്തൻ ഉണ്മയായി ദേവിമാരോടൊത്ത് വന്നിടുന്നൊരു പൊന്മലയാളും ദേവസന്നിധി നിനയ്ക്കുകിൽ ഈ മഹീതലർക്കെല്ലാം വന്മഹാഭാഗ്യോദയം. സ്വാമിയേ ശരണമയ്യപ്പ. ബ്രഹ്മപുത്രയും സിന്ധു ഗംഗയാം മഹാനദി വെൺമഹാകൈലാസത്തിൽ ഉദിക്കും കണക്കിന് പൊന്മലമകുടത്തിൽ നിന്ന് വന്നിടും മൂന്ന് നിർമ്മല ചരികളാൽ പമ്പയും ലസിക്കുന്നു.
പാപനാശനൻ ഹരിനന്ദനാഭിഷേകാർത്ഥം പാപനാശനൻ ശംഭു ദക്ഷിണയെ അയച്ചപ്പോൾ പാപനാശനത്തിനായി ഭൂമിയിൽ ലസിച്ചിടും പാപനാശിനി പമ്പ ഗംഗയാം സത്വാഹിനി. കൈലാസേ വാഴും മഹാദേവനും അതുപോലെ ഹേമാദ്രിതലേ വാഴും താരകപ്പരമ്പൊരുൾ സങ്കടം മർത്യർക്കെല്ലാം മാറ്റുന്നു ഗംഗാസ്നാനം പങ്കങ്ങളകന്നുപോം പമ്പയിൽ സ്നാനം ചെയ്താൽ. ഗംഗാസ്നാനവും ബലിപൂജയും നിനപ്പവർ സംഘഹീനരായി ശംഭുവാലയം പ്രാപിക്കുമ്പോൾ പമ്പാസ്നാനാദി ബലികർമ്മങ്ങളെല്ലാം ചെമ്മേ മംഗളപ്രദൻ ആര്യതാതനും അതിപ്രിയം പാരിങ്കൽ കലിദോഷ ശോഷണത്തിനായി ഭക്തർ പേരുറ്റ ഗംഗാ പമ്പ സ്നാനങ്ങൾ ചെയ്തിടുന്നു. സഹ്യാദ്രിചൂടും ഹേമക്ഷേത്രവും സദ്വാഹിനി പാപാരിദേവൻ പാദക്ഷാളനം ചെയ്യും പമ്പ മൂന്ന് ലോകരും ഭംഗ്യാ വാഴ്ത്തുന്നു നിരന്തരം ശ്രീയേഴും കൈലാസാദ്രിക്കൊപ്പമെന്നല്ലോ നാളും. വേദങ്ങൾ ശാസ്ത്രങ്ങളും വേദിയ സമൂഹവും ശ്രീഗിരിക്ഷേത്രത്തിൻ്റെ ഗീതികളോതിയിടുകിൽ പ്രീതരായി മരുവീടാൻ മാനവകുലങ്ങൾക്ക് വേറെ ഏതാനും തേടിപ്പോവേണ്ടതുണ്ടോ നൂനം. സ്വാമിയേ ശരണമയ്യപ്പ. ഗംഗാകാമുകൻ നന്ദിവാഹനൻ ഭഗവാന്റെ തുങ്കമാം നിലയനം കൈലാസം സമാനമായി ശങ്കരനാരായണാലയം സഹ്യാചലപങ്കങ്ങൾ ഒക്കിയിടുവാൻ തീർന്നൊരീ പൊന്നമ്പലം. ഈ ക്ഷിതിഗോളത്തിൻ്റെ തിലകക്കുറിയായി നിൽക്കുമീ പൊന്നമ്പലം ഭാരതഖണ്ഡത്തിൻ്റെ ഭാഗ്യഹേതുകമല്ലോ ഭക്തരെ നിരൂപിക്കൽ. ഭാഗ്യമൊന്നിതിൽ മീതെ ഇല്ലെന്ന് ചൊല്ലിയിടുന്നേൻ. സപ്തദ്വീപങ്ങൾ ഖണ്ഡമായുള്ള ഭൂലോകത്തിൽ സുപ്തമായി പ്രശോഭിക്കും ഭാരതക്ഷേത്രം തന്നിൽ. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദചിത്തനയനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ആ ബ്രഹ്മപര്യന്തത്തിൽ ധർമ്മശാസനം ചെയ്യുവാൻ ശ്രീധർമ്മശാസ്താ ദൈവം വാഴുമി പൊന്നമ്പലം. ശേഷമാം കലിയുഗദോഷങ്ങൾ നീക്കിയിടുമേ, ശേഷമായി യുഗചര്യദോഷമായി തീർത്തിയിടുമേ. സത്യമൂർത്തമാം സത്യയുഗമാം കൃതയുഗം സത്വരാജസ ഗുണയുക്തമം ത്രേതായുഗം സത്വരാജസമോ യുക്തമം മൂന്നാം യുഗം ബദ്ധമായി തമോ ഗുണമേറുന്ന നാലാം യുഗം. ഇങ്ങനെ കൃതത്രേതാ ദ്വാപര കലിയുഗം ഭംഗിയായി ഭ്രമിപ്പിക്കും ബ്രഹ്മമം മണികണ്ഠൻ കേശവസൂനു മമ ക്ലേശങ്ങളെല്ലാം പോക്കാൻ ഈശ്വരാ മഹാദേവ ശ്രീപാദം വണങ്ങുന്നേൻ. അഹവും ഹനിച്ചുള്ളം കയറി മരുവീടൂ ആശ്രിതാനന്ദ പ്രഭോ അയ്യപ്പ ഭഗവാനെ സ്വാമിയേ ശരണമയ്യപ്പ. ഉള്ളത്തിൽ ഭള്ളേറുമ്പോൾ തുള്ളി വന്നലയ്ക്കുമ്പോൾ ഉള്ളത്തിൽ ഭവൽഭക്തി വെള്ളത്തിൻ സമാനമായി ഉള്ളത്തിൽ വരുത്തുവാൻ ഉള്ളഴിഞ്ഞിടൂ ദേവാ, ഉള്ളഴിഞ്ഞുള്ളം കാക്കും ദൈവമേ ശ്രീ അയ്യപ്പ ശരണം. നമസ്തേ ശിവാത്മജ നമസ്തേ തേജസ്വിനേ നമസ്തേ ശിവകാര്യധുരന്ധര മഹാത്മനേ നമസ്തേ ശിവപ്രഭോ ശിവജ്ഞാനിനേ ശംഭോ നമസ്തേ ശിവധർമ്മരക്ഷക പരാത്പരാ പരമാത്മനേ നമ. ശംഖധാരി സുരാധ്യക്ഷ ചന്ദ്രമൗലയേ ദേവാ പൊന്നാലയത്തിൽ വാഴും സർവേശ സുരോത്തമ നിന്തിരുവടി ഉള്ളമേറാതായി എന്തെങ്കിലും ചിന്ത ചെയ്യുവാൻ പോലും ആർക്കഹീനനാമീ എന്നെ നീ സന്തതം ഭവൽചരണംബുജേ കാത്തിടണേ. ബന്ധുവായി ബന്ധം നീക്കും ബന്ധുരംഗനാഥ സ്വാമിയേ ശരണമയ്യപ്പ. മഹിഷിയുടെ ദ്വിതീയ സ്വർഗാവേശം. നലമായി ഹേമാദ്രിയിൽ പരിചിൽ മേവീരുന്നോരുളയിൽ നാഥൻ ഉള്ളിൽ നിലയായി വാണിയിടുമ്പോൾ ജലമിൽ പെരുകീടും തിരപോൽ മതഭാരം അകമേ തിരതല്ലും മതഭോഗിനിയാളാം മഹിഷി തരുണിതൻ ചരിതം ശേഷിച്ചത് അനിശം ചൊല്ലിയിടുന്നേൻ അയ്യപ്പ ഭക്തന്മാരെ. കന്ദർപ്പാസ്ത്രങ്ങൾ മെയ്യിൽ മെല്ലവേ അല്ലാതുടൽ നല്ല പോലെല്ലാം ഏറ്റിട്ടുന്മത്തയായിട്ടവൾ കന്ദർപ്പ വിനോദേന നാഗലോകത്തിൽ നിന്നും കന്ദർപ്പോപമാനം സുന്ദരമഹിഷാന്വിതം കന്ദർപ്പേളിയാടി കാന്താരേ വസിക്കുമ്പോൾ കണ്ണുനീർ വാർത്തും വീർത്തും ദൂതരായി കുറേ ദൈത്യർ ഉണ്ണിയെ കാൺമാൻ വന്നാർ. അന്നൊരു കാലത്തിങ്കൽ ദുർനയക്കാരാമവർ കാമലോലയായി മുന്നിൽ ദുർനയമേറി ക്രീഡാലോലയായി വാണിയിടുന്ന ദുർനയക്കാരി ദൈത്യവീരയം അവളോട് കണ്ണുനീർ പൊഴിച്ചേറ്റം ദീനരായി ചൊല്ലിയിടിനാർ. ദാനവശ്രേഷ്ഠേ നാഥേ, ദുർനയമെല്ലാം നീക്കി ദീനരാന്തവ കുലം പാലിച്ചു കൊള്ളേണമേ. ഞങ്ങളുടെ ഹതഭാഗ്യഹേതുവാലിപ്പോൾ ദേവി മണ്ണിങ്കൽ വസിച്ചിടും എന്നതോർത്തിടും നേരം ഞങ്ങൾക്കുള്ളങ്ങഴന്ത് വെണ്ണീറാകുന്നു നാഥേ. ഞങ്ങളെ രക്ഷിച്ചാലും സ്വർഗത്തിൽ വസിച്ചാലും മര്യാദവിഹീനന്മാർ വാസവ പ്രഭൃതികൾ മര്യാദക്കാരി തവ മാനസം ഭ്രമിപ്പിപ്പാൻ ദുര്യോഗം ചെയ്തിടുന്നതോർത്ത് ഓർത്തുകൊണ്ടാലും ദേവി ദുര്യോഗാകൃതി പൂണ്ട മായാവി തന്നോടൊത്ത് ദുര്യോഗാൽ ചെയ്തിടുന്ന കാമാദി വിനോദങ്ങൾ ദുര്യോഗം ധനുവംശമാകവേ ചമച്ചവ നിർവ്യാജം അകറ്റേണേ സദ്വൃത്തേ മഹാറാണി. സ്വാമിയേ ശരണമയ്യപ്പ. സന്താപഭരിതരം ദാനവകുലങ്ങളെ സംക്രാന്തനാദികൾ നിത്യം ചോരണം ചെയ്തിടുന്നേ. സംക്രാന്തതാമം കൂടി പേടിയം ഞങ്ങൾക്കയ്യോ, സന്താപം മൂലം ഞങ്ങൾക്ക് അന്ധത്വം ഭവിക്കുന്നേ. ചക്രശാസനത്താൽ ഞങ്ങൾ കാന്താരം പൂകിയിടുമ്പോൾ ശക്രനും സുധർമ്മയിൽ ധികൃതം ചെയ്തിടുന്നേ. പാലാഴി കടഞ്ഞിടാൻ ഞങ്ങളും സുരന്മാരും വേലകൾ ചെയ്തെങ്കിലും ചേരാതെ വന്നു ഫലം. മേളമായി അമരന്മാരും അമൃതം ഭുജിച്ചപ്പോൾ താളമായി ഭവിച്ചപ്പോൾ ജീവിതം ഞങ്ങൾക്കയ്യോ. വൈരലോചനെ സുധാപാനത്താൽ സുരന്മാരും നീളവേ അമരത്വത്തിൽ മേളമായി രസിക്കുന്നേ. എന്നിപ്പോൾ ആഹവത്തിനെത്തിയിടും സുരരെങ്കിൽ വന്നു ചേരും ഗതി നമ്മൾക്ക് യമലോകം ചേർന്നിടുവാൻ. നഷ്ടശക്തരായി സർവം നഷ്ടമായി ഭവിച്ചയ്യോ. കഷ്ടമാം കാലം വന്നാൽ യഷ്ടിത്വം പിടിപ്പതോ. കഷ്ടകാലങ്ങൾ കണ്ട് കാമങ്ങൾ വെടിഞ്ഞിടൂ ശിഷ്ടയം നാഥേ കാലം കഷ്ടിയെന്നോർക്കേണമേ. ശ്രീ മഹാദേവീ നമഃ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഇത്തരം സുരാരികൾ രോദനം ചെയ്യും നേരം മത്തഗാമിനി ഏറ്റം ക്രുദ്ധരോഷയായപ്പോൾ ചിത്തമാരനെ ആട്ടി ദൂരെയോടിച്ചിട്ടവൾ പുഷ്ടമോദേന ചിത്തേ ചിന്തിച്ചാൾ വരബലം. ഒട്ടുമേ വൈകിടാതെ തന്നെ സമൂഹങ്ങൾ പെട്ടക സ്വരൂപങ്ങളായുള്ള മഹിഷീവ്യൂഹം രോമവാരങ്ങൾ തോറും ജാതരായി ലക്ഷം ലക്ഷം കാനന മൃഗങ്ങളും പ്രീതരായി മുന്നിൽ വന്നാർ. സുന്ദരമഹിഷത്താൻ പ്രാണനെ ത്യജിച്ചുടൻ ചെന്നു ചേർന്നിതു നിജകാരണഭൂതങ്ങളിൽ വേഗേന മഹിഷിയും മഹിഷീഗണങ്ങളും ദാനവസമേതരായി നാഗലോകത്തിൽ പുക്കാർ. എട്ടു ദിക്കുകൾ പൊട്ടും അട്ടഹാസങ്ങൾ കൂട്ടിയിട്ട് എത്തിയാരവർ ദേവരാജന്റെ സുധർമ്മയിൽ.
എട്ടു ദിക്കുകൾ പൊട്ടും അട്ടഹാസങ്ങൾ കൂട്ടിയിട്ട് എത്തിയാരവർ ദേവരാജന്റെ സുധർമ്മയിൽ. ഘോരമായി ഇടിനാദം ചെയ്തവൾ മഹേന്ദ്രനെ പോരിനായി വിളിച്ചുടൻ ഇത്തരം ചൊല്ലിയിടിനാൽ: ദുർമതേ ദുരാചാരേ, നീ എന്നെ വഞ്ചിച്ചിപ്പോൾ സമ്മോദമോട് നാഗലോകത്തിൽ വാഴുന്നതിൻ സമ്മാനമിപ്പോൾ തന്നെ തന്നിടും ധരിച്ചാലും മുന്നം നീ അഹല്യയാം താപസത്തരുണിയെ നിന്ദ്യമായി ശങ്കിച്ചതിൻ പാപവും ഇപ്പോൾ ഷഠ തന്നിടും ഞാനെന്നതും കണ്ടുകൊള്ളുക സുരാധിപ. വന്ദ്യയാം എന്നെ ഇപ്പോൾ നിന്ദിച്ചു വാഴുന്നതും സന്ദേഹമെന്നേ ഒട്ടും നന്നല്ലെന്നോ തീരുന്നെൻ. വക്രബുദ്ധിയാം ശക്ര, മുന്നമെൻ പരാക്രമം ഒന്ന് നീ അറിഞ്ഞത് മറന്നു വസിക്കയോ? നിന്നുടെ വംശത്തോടെ അന്നമായി എനിക്കിപ്പോൾ വന്നുകൊള്ളുവതും കാൺമാൻ ആയത് കാലം ശക്രാം. ദേവവാരണങ്ങളെ കീറിടും മഹാസിംഹനാരിയാമെന്നെ നിനക്കാവതോ തടുത്തിടാൻ? അല്ല, നീ തടുത്തിടിൽ എല്ലുകളെല്ലാം തവ നല്ലപോൽ പൊടിപ്പെടും വങ്കനം സംക്രന്ദന. ഏറിയ കോപാഗ്നിയിൽ ജ്വലിക്കും മഹിഷിയോടേറ്റുടൻ ദേവന്മാരും ആഹവം തുടങ്ങിനാർ. ശക്രാദി പ്രമുഖന്മാർ വിക്രമം കൂട്ടിയിടിലും വക്രയം മഹിഷിക്കുണ്ടോ വിക്രമം കുറഞ്ഞിടും. ദീനരായി രണേ കണ്ട വാനവന്മാരോടവൾ മാനമായി രണം ചെയ്താൾ നാൻമുഖവരങ്ങളാൽ. താമസരഹിതമായി വിജയം വരിച്ചപ്പോൾ താമസേശ്വരി വീണ്ടും സുധർമ്മ പൂകിയിടിനാൾ. മുന്നേക്കാൾ വരിഷ്ഠയായി ഭരണം തുടർന്നവൾ ഭിന്നചിത്തരായി സുരർ കാനനം പൂകിയിടിനാർ. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. എൻ ശബ്ദം തവ മന്ത്രം, എൻ്റെ കരകർമ്മമുഖം ത്വദീയാർച്ചനം, സഞ്ചാരങ്ങൾ പ്രദക്ഷിണങ്ങൾ അശനം ഹോമം ശ്രുതം കീർത്തനം ശയ്യാവേശനമോ നമസ്കൃതിയും അങ്ങെല്ലാം സമർപ്പിക്കുമെൻ സർവാംഗക്രിയ പൂജയായി കരുതണേ ശ്രീഭൂതനാഥ ഹരേ.